ആ, ഉണ്ണിയാണല്ലോ ഇപ്പൊ. ഉണ്ണിയെ, എന്താ പാന അന്തം വിട്ടിരിക്കണു? പുറത്തേക്കൊന്നും ഇറങ്ങിയില്ലേ? എന്താ എനിക്ക് ഇപ്പത്തെ വിഷമമുള്ള മാതിരി?
കോയാ, രണ്ടു ദിവസമായിട്ട് ആസ്പത്രിയിലേക്കാണ്. പൊന്നുങ്ങൾക്ക് സുഖമില്ല. ഇപ്പൊ വന്നിട്ട് ഇങ്ങനെ വന്നിങ്ങനെ ഇരിക്കാണ്. ആ കൂടെ ഒന്നും പറയണ്ട.
അച്ഛാ, ഇപ്പുറത്തും ഇപ്പുറത്തല്ലോ എല്ലാരും ഒക്കെ ഓണ ഓണക്കോടി എടുത്തുക്കണു, നമ്മക്ക് കൊടുത്താലോ?
കരയണ്ട, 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 കരയണ്ട കേട്ടോ. നീ കരയണ്ട, നമുക്ക് കൊടുക്കാട്ടോ. അച്ഛൻ പോയി കേട്ടോ.
അല്ല ഉണ്ണിയെ, കുട്ടികൾക്കൊന്നും ഇതേവരെ ഓണക്കോടി എടുത്തു കൊടുത്തിട്ടില്ലേ?
കോയെ, കയ്യിലൊന്നുമില്ല. എന്തെങ്കിലും വഴി ദൈവം കാണിച്ചു തരും.
എന്നാ ആയിക്കോട്ടെ ഉണ്ണിയെ, ഞാൻ പോട്ടെട്ടോ.
ഹലോ, ഞാൻ നമ്മളെ കോയല്ലേ വരുന്നത്?
ആ.
കോയ, എവിടുന്ന് ഇപ്പൊ ഈ പൊരുവരത്ത് നടന്നു വരുന്നേ?
ഞാനാ തട്ടാരക്കാടുന്ന് വരികയാണ്. ഞാനിപ്പോൾ അവിടുന്ന് ഒരു സങ്കടമുള്ള കാര്യം കണ്ട് അതിനാലെ മനസ്സിക്ക് ഭയങ്കര വിഷമായി.
എന്താ പത്ര സങ്കടമുള്ള കാര്യം?
ഞമ്മളാ ഉണ്ണിൻ്റെ കാര്യേ വളരെ കഷ്ടമാണ്. ഈ ഓണത്തരയൊക്കെ ആയതുകൊണ്ട് പണിയില്ല, ആശുപത്രിയിലൊക്കെ ആയിട്ട് ആകെ ബുദ്ധിമുട്ടിയിരിക്കുകയാണ് അവന്. അല്ല സുന്ദരേട്ടാ, നമ്മളെ കൊണ്ട് എന്തേലും ചെയ്യാൻ കഴിയോ?
അല്ല കാലത്തെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണ്ടവന്?
തീർച്ചയായും ചെയ്തു കൊടുക്കണം സുന്ദരേട്ടാ.
നമ്മളെ നാട്ടില് എല്ലാരും ഓണം ഉണ്ണുമ്പോ മൂപ്പരായിട്ട് ഓണം ഉണ്ണാതിരിക്കണ്ട. നമ്മളെ കൊണ്ട് എന്താ പറ്റണ വെച്ചാൽ അത് നമുക്ക് ചെയ്തു കൊടുക്കാം, അല്ലേ? അങ്ങനല്ലേ?
അങ്ങനെ ചെയ്യാം, അങ്ങനെ.
എന്നാ അങ്ങനെ ചെയ്യാം.
ഉണ്ണേട്ടാ.
ഓ ഉണ്ണിയാ.
ആ ഉണ്ണേട്ടാ, ഇവിടെ ഉണ്ടായിരുന്നോ?
ഉണ്ണേട്ടാ, ഇത് നിങ്ങൾക്കും കുട്ടികൾക്കുള്ള ഓണക്കോടിയാണിത്. അല്ല, നിങ്ങൾ വെക്കിങ്ങള്.
ഉണ്ണേട്ടാ, ഇത് വെച്ചോളി. എല്ലാരും ഓണം കൊള്ളുമ്പോ നിങ്ങളായിട്ട് ഓണം കൊള്ളാതിരിക്കണ്ട. ഞങ്ങളിവിടെ അല്ലേ, നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ.
എന്നാ ഉണ്ണിയേ, ഞങ്ങൾ വരട്ടെട്ടോ.